നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുമ്മനത്തിന് ഒരു വോട്ട് കുറഞ്ഞു. സുരേഷ് ഗോപി വോട്ട് ചെയ്തില്ല. തൃശൂരിൽ നിന്നും ഹെലികോപ്റ്ററിൽ വന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞും നടന്നില്ല. എന്നാൽ താരമൂല്യമുള്ള ഒരു വോട്ട് പോയപ്പോൾ നഷ്ടം കുറച്ചല്ല. സുരേഷ് ഗോപി കുമ്മനത്തിന് വോട്ട് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ അതൊരു സംഭവമായനെ. മറ്റു വോട്ടർമാരെ നന്നായി സ്വാധീനിച്ചേനെ. കുമ്മനത്തിന് വോട്ട് ദിനത്തിൽ ഇതിലും നല്ല പരസ്യവും പ്രചരണവും വേറെ കിട്ടില്ലായിരുന്നു. മാത്രമല്ല, ചില ഊഹാപോഹങ്ങളും മറ്റും ഒഴിവാക്കാനും കഴിഞ്ഞേനെ. അതായത് ഒരുപാട് വോട്ടുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു താര വോട്ടായിരുന്നു ബി ജെ പിക്ക് സുരേഷ് ഗോപിയിലൂടെ നഷ്ടപ്പെട്ടത്. നടൻ തലേന്ന് രാത്രിയോ പുലർച്ചെയോ ഒന്ന് മനസ്സ് വച്ചിരുന്നെങ്കിൽ രാവിലെ തന്നെ വോട്ട് ചെയ്ത് തൃശൂർക്ക് പോകാമായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി അങ്ങനെയല്ല പ്ലാൻ ചെയ്തത്. വോട്ട് ദിനത്തിൽ സൂപ്പർ സ്റ്റാർ ആകാൻ ഒരു ഹെലികോപ്റ്റർ യാത്രയായിരുന്നു. സുരേഷ് ഗോപിയുടെ ഹെലികോപ്റ്റർ പ്ലാൻ അങ്ങനെ ഗോപിയായി. വോട്ട് ചെയ്യാൻ താൻ തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സമയം വൈകുമെന്നതിനാൽ വോട്ട് ചെയ്യാനുള്ള തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു. രാവിലെ തൃശൂരിലെ പോളിംഗ് വിലയിരുത്തിയതിനു ശേഷം വൈകുന്നേരത്തോടെ വിമാനമാർഗം തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്താനായിരുന്നു സുരേഷ് ഗോപിയുടെ പദ്ധതി. വോട്ട് ചെയ്യാനായി പ്ലാൻ എയും ബിയും സിയും ഒക്കെ പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ആവശ്യ സമയത്ത് ഉപയോഗിക്കാൻ പറ്റാതാവുകയായിരുന്നു. ശാസ്തമംഗലം രാജാ കേശവദാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വോട്ട്. രാവിലെ തൃശൂരിലെ പോളിംഗ് വിലയിരുത്തിയതിനു ശേഷം വൈകുന്നേരത്തോടെ വിമാനമാർഗം തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്താനായിരുന്നു സുരേഷ് ഗോപിയുടെ പദ്ധതി. എന്നാൽ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വൈകുന്നേരത്തിന് മുന്നേ എത്തുന്ന വിമാന സർവീസ് ഇല്ലായിരുന്നു. തുടർന്ന് ഹെലികോപ്റ്ററിൽ പോകാമെന്ന് തീരുമാനിച്ചു. പിന്നീട് ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി ഉപയോഗിച്ച ഹെലികോപ്റ്ററിൽ പോകാൻ തീരുമാനിച്ചു. എന്നാൽ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുരേഷ് ഗോപിക്ക് വില്ലനായി. ഈ ഹെലികോപ്റ്റർ വോട്ടിംഗ് ദിവസം ഉപയോഗിക്കാൻ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചതോടെ ആ മോഹവും വെറുതെയായി. പിന്നീട് മറ്റു വഴികൾ ആലോചിച്ചു. അങ്ങനെ കല്യാൺ ഗ്രൂപ്പിന്റെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാനായി തീരുമാനം. എന്നാൽ ഹെലികോപ്റ്റർ എത്തിയപ്പോഴേക്കും വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞതിനാൽ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും പോളിംഗ് സമയം കഴിയുമെന്നതിനാൽ വോട്ട് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരന് കിട്ടേണ്ട സെലിബ്രിറ്റി വോട്ട് നഷ്ടമായല്ലോ എന്ന വേദനയിലാണ് പാർട്ടി. ബി ജെ പിക്ക് വേണ്ടി പ്രചരണം ഇത്രയും ഇളക്കി മറിച്ചിട്ടും ബി ജെ പിക്ക് വേണ്ടിയും കുമ്മനത്തിന് വേണ്ടിയും വോട്ടിടാൻ സുരേഷ് ഗോപിക്ക് കഴിയാതെ പോയത് നിർഭാഗ്യകരമായി പോയി. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വളരെ സജീവമായിരുന്നു. അതിനിടെ ഏറെ വാർത്താ ശ്രദ്ധയും അദ്ദേഹം നേടിയെടുത്തിരുന്നു. പ്രചരണത്തിനിടെ വീടുകളിൽ കയറി ചോറ് കഴിച്ചു എന്ന വാർത്ത വന്നതിന് പിന്നാലെയായിരുന്നു തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയെന്ന വാർത്തയും വൈറലായത്. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഗർഭിണിയുടെ വയറിൽ കൈവച്ച് അനുഗ്രഹിച്ചതിന് പഴി കേൾക്കേണ്ടി വന്നത് ആ യുവതിയും കൂടെയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ കട്ട സപ്പോർട്ടായി നിന്നപ്പോഴാണ് വിവാദങ്ങൾ അയഞ്ഞത്. അതേസമയം വോട്ടവകാശം നിർവഹിക്കാൻ തിരക്കുകൾ മാറ്റിവെച്ച് Lulu group chairman M A Yusuff Ali നാട്ടിലെത്തി. മലേഷ്യയിലെ കൊലാലംപൂരിലായിരുന്നു യൂസഫ് അലി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹം വോട്ട് ചെയ്യാനായി കൊച്ചിയിലെത്തിയത്. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ സ്വന്തം ഹെലികോപ്റ്ററിൽ നാട്ടികയിലെ വീട്ടിലിറങ്ങിയ യൂസഫ് അലി ഭാര്യ ഷാബിറയോടൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. ഇത് രണ്ടാം തവണയാണ് വോട്ടവകാശം നിർവഹിക്കാനെത്തുന്നതെന്ന് യൂസഫ് അലി പറഞ്ഞു.
എന്നാൽ വോട്ട് ചെയ്യാൻ അമേരിക്കയിൽ നിന്നെത്തിയ നടൻ ജോജു ജോർജിന് വോട്ട് ചെയ്യാനായില്ല. കുഴൂർ ഗവൺമെന്റ് സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന കാര്യം ജോജു അറിഞ്ഞത്. അതോടെ ഇപ്പോൾ താമസിക്കുന്ന മാളയിലാകും തനിക്ക് വോട്ടെന്ന് കരുതി അവിടെ വോട്ടുണ്ടാകുമെന്ന് കരുതി മാള സ്നേഹനഗരിയിൽ എത്തിയെങ്കിലും അവിടെയും വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് കണ്ടതോടെ നിരാശനായി മടങ്ങുകയായിരുന്നു. News desk Karma News.